ഇന്നത്തെ കൊള്ളന്നൂർ ചന്തട്ടാ. ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത അമ്പ പിടുത്തം വിട്ടിക്കണ്.
ചർത്തം മുട്ടിട്ട അന്തനായിക്കണ്.
ആ കന്നില്ല. ഈ നിക്കണ ഇടിമാളുകൾ മാത്രമേ ഉള്ളൂ, ഇടിമാളു.
അന്തനായി നിൽക്കുകയാണ്.
പിന്നെ കുറച്ച് പോത്തും കുട്ടികളും അവിടെ നിൽക്കുന്നുണ്ട്. ഇതാ ഇന്ന് കന്ന് വളരെ മോശമാണ്. ഫുള്ള് പൈക്കന്നുകൾ നല്ല ഉണ്ട് അല്ലേ? പശുവും കന്നും മൂരിക്കന്നുകളൊക്കെ ഉണ്ട്.
ഒരു കുട്ടന്മാര്
ഈ ഭാഗമൊക്കെ ഒഴിവാ, പോത്തില്ല. ഈ ഭാഗമൊക്കെ ഒഴിവായി. ഇന്ന് എന്ത് പണിയാണത്? ഇവിടെ കന്നുണ്ട് കന്നുണ്ട് പറഞ്ഞിട്ട് ആൾക്കാർ വരും. അപ്പൊ ഇന്ന് കന്നില്ലട്ടാ. ഇനി അടുത്ത ആഴ്ച എങ്ങനെയാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കൊള്ളന്നൂർ ചന്തയാണ് തിങ്കളാഴ്ച. ആ അങ്ങോട്ട് കെട്ടിക്കോ, അങ്ങനെ പോയിക്കോ. എന്താണ് ഒരു മൂരി ഒരു പജ്ജി.
ഒരു കുത്തുവാണ്.
ആ മൂരി കുത്തൊന്നുമില്ല, കുത്തിയിട്ട് കാര്യമില്ല. അങ്ങനെ മതി. ആ ആ കുഴപ്പമില്ല.
നമ്മളെ കുഞ്ഞാക്കാടെ കന്നില്ലല്ലോ.
വീഡിയോ പിടിച്ച്
കുഞ്ഞക്കടൊന്നുമില്ല.
കൊള്ളനൂര് ചന്ത ഇന്ന് കന്ന് വളരെ കുറവാ.
എന്താ കുഞ്ഞാക്കാക്ക് പറ്റി?
അപ്പൊ പോത്തും കുട്ടികൾ വന്ന് നിൽക്കുന്നുണ്ട്. ആ രണ്ട് ചെറുത് പറയണത് 21 മേനിയ, വലുത് 30. ഇടിയംശം എന്താ വില പറഞ്ഞതെന്നറിയില്ല. ആ അത് ഇവിടെ ഉണ്ട്, എല്ലാരും ഉണ്ട്. പോത്തും കുട്ടികളുണ്ട് കേട്ടോ, നല്ല പോത്തും കുട്ടികൾ.
നീട്ടി പറയില്ല.
60,000 റുപ്യ രണ്ടും പാടെ ഈ പോത്തും കുട്ടികൾ 60 ഒക്കെ 30 35 ഒക്കെ ഉണ്ടാവും അല്ലേ? മൂരിക്കുട്ടികൾ ഇതാ, മൂരിക്കുട്ടികൾ.
പോത്തുകുട്ടിനെ കച്ചവടം ചെയ്യുന്നു കേട്ടോ. ഇതറിഞ്ഞ് പേടിക്ക് ഇതിനൊന്ന് കാണട്ടെ. പോത്തുകുട്ടികൾ വരുന്നുണ്ട് കേട്ടാ. ഇപ്പോഴാണ് വരുന്നത് പോത്തുംകുട്ടികൾ. ആ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഒരു വണ്ടി ലാസ്റ്റ് വന്നിട്ടുണ്ട്. ആ വരുന്നു.
ഇടിയാറിനെവിടെ?
പോത്തുകൾ ഇതാ വന്നിക്കണ് കേട്ടാ. ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
എവിടെയാണ് അതിലാ വിട്ടെടുക്കുക?
എന്താ ഇതാ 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 വന്നിക്കണ്. ഇഷ്ടം പോലെ ഉണ്ട് പോത്തുകളില്ല പറഞ്ഞിട്ട് ഈ നേരത്തെ പോത്ത് വന്ന് കുറച്ച് നേരം വൈകി, എന്നാലും പോത്തുകളൊന്നുണ്ട്. നല്ല നല്ല കന്നുകള്. 40, 28, 30, അങ്ങനെ പല സൈസിന്റെ ഉണ്ട്. ഇതാ അവിടെയുണ്ട്. അപ്പൊ അടുത്ത വണ്ടിയിലുണ്ട് വന്നതാട്ടാ. ആ
ഇല്ല.
എപ്പോ?
അതാ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കി വരിക. ആ, അവിടെ കെട്ടിക്കോ.
ഇതിന് കണ്ടില്ല ഞങ്ങൾ.
അവിടെ കെട്ടിക്കോ.
നമ്പർ ഇല്ലല്ലോ. നിങ്ങളെ നമ്പർ വന്നിട്ടില്ല.
ലേശം വിട്ടിട്ടിക്കടാ, ലേശം വിട്ടിട്ടിക്ക, സ്ഥലം ഉണ്ടല്ലോ.
നിങ്ങൾ ഞാൻ വിളിച്ചു.
ചാറ്റൽ മഴ ഉണ്ട് കേട്ടാ. സാലിയുടെ മോര് കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. സാലിയുടെ ഇപ്പൊ കന്നെല്ലാം വന്നിട്ടുണ്ട്, പോത്ത് കുട്ടികളെല്ലാം വന്നിട്ടുണ്ട് ആ മൂലൊക്കെ. ആ.
ചെങ്ങായി എപ്പോ പറ്റില്ല.
സാലിയുടെ കച്ചവടാ.
ഏ?
ആ സാലി അതാ അതിന്റെ ഇടയിൽ കൊട ചൂടി കൊടുക്കുന്നുണ്ട്.
കാര്യമല്ല. അവിടെ കച്ചവടം സാറേ നടക്കുക.
ആ കച്ചവടം സാറായി നടക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്.
കുറച്ച് ഒച്ചപ്പാട് നടക്കിപ്പോ അവിടെ.
ആ ആ ഇപ്പൊ ഒരു പിടിമലി ഉണ്ടാവും, ഇടയ്ക്ക് തല്ലും കിട്ടും സാലിക്ക്. ഈ ചളിയിൽ കുക്കണാണോ? അതാ അതാ.
മറ്റോ പെരുമ്പായി വരണ മറ്റോ ഇപ്പത്തിനെ കണ്ടുമ്പോൾ കാട്ടുന്നുണ്ട്.
ആ ആ തുടങ്ങി തുടങ്ങി. ആ തുടങ്ങി തുടങ്ങി. ആ ഉം, ഉം, ആ ആ ആ ആ ആ ഈ മോരി കുട്ടികളാണ്. രണ്ടെണ്ണം ഉണ്ട് തോന്നുന്നല്ലേ? ഒന്നാ രണ്ടാ?
രണ്ടെണ്ണം.
ആ രണ്ട് മോരി കുട്ടികള്. നല്ല ആ ആ
ഒന്നും അതിലൊന്നും അങ്ങനെ കിട്ടില്ല. അതിനെ കുഴപ്പമില്ല.
നല്ല ചാറ്റൽ മഴയുണ്ട്. ആ ആ ആ അതാ. ഉം, ഉം, ഉം. പിടിച്ച് കയറ് പൊട്ട നോക്കിട്ടോ, ചളിക്ക് കല്ല് റോട്ടിക്ക് നേരെ എത്തും നടക്കാതെ. ആ ചളിയിൽക്ക് കല്ലിയും പറയാ. ആ എന്നേ മേ നോക്കി മേ നോക്കി. ആ ആ അതാ. ഓ ആ കൊടുക്കണ്ട്, പോട്ടാണ്ട്. ആ വിട്ടോ, വിട്ടോട്. ആ വിട്ടോട് വിട്ടോട്. ആ ആ ആ ഇനി പിടിക്കൂല, ഇനി പിടിക്കണ്ട, ഇനി പിടിക്കണ്ട. അതാ അതാ. ഏയ് ഏയ് ഏയ്. ആ ആ ആന ആന കൊടുക്കിയതാണ്. ആ പോട്ടാണ്ട്. ആ ആ ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ. പോയി പോയി. ആയി വാ അവിടെ പറ.
എന്തേ നിന്നാ? എന്താ സ്റ്റോപ്പായാ? മേ നോക്കി, മേ നോക്കി. ഇവിടെ കച്ചവടം ഇങ്ങനെ നടക്കട്ടെ ചാറ്റൽ മയത്ത്. ആ ആ ആ ആൾക്കാരൊക്കെ മറിഞ്ഞിക്കാണ് പൊതിഞ്ഞി. ആ ആ ആ ആ തല്ലുകൂടുണ്ട്. അതിനിപ്പോ തല്ലിട്ടുന്നതുകൊണ്ട് സാലിയേ. ആ ആ ആ ഇല്ല ഇല്ല, പോയില്ല പോയില്ല.
കച്ചവടം പോയി. രണ്ട് മൂന്നാളായി പോ.
ഒരു ചെറിയൊരു പിടിവള്ളിണ്ട്. ആ ആ മേടിക്കാനല്ല വന്നിക്കണ്, കൊടുക്കി. ആ എന്താ? ആ എന്നപ്പോ പോയില്ലേ? മേടിച്ചില്ലേ? വേണ്ടേ?
മൂന്നാളായിന്ന്
ബ്രോക്കർമാര് കൂടിയാ?
ആളാലോചിക്കുക.
ആ ആ കാറ് പിടിക്കും, കാറ് പിടിക്കും. ആ ആ
നല്ലൊരു മൂന്ന് കുട്ടികളെ ചങ്ങായി നാലെല്ലാം മുട്ടിക്കാണ്ടാണ് ഇപ്പൊ ഈ
ആ ആ ആ ആ ആ കൊടുക്ക്. ആ ആ സാലി അവിടെ തല്ലുകൂടുന്നുണ്ട്. സാലി കയറ് പൊട്ടി റോട്ടിക്ക് കഴിഞ്ഞാൽ മതി, പിടിയും വലിയും കൂടിയിട്ട്. ആ ഉം ഉം എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിക്കണ്? ഒരു മണിക്കൂറായിട്ടാ മോരിക്കുട്ടറെ കയറും പിടിക്കുക വലിക്കണ്.
4 5 ബ്രോക്കർമാരുണ്ട് അവിടെ.
ആ 5 ബ്രോക്കർമാരുണ്ട്.
5 ബ്രോക്കർമാർ.
ആ ആ ആ I എടാ സാലിയെ, നസറാലി അല്ലേ കൂലിപ്പണിക്ക് പോയിക്കോ, ഒന്നപ്പോ കാറ്റിരുന്ന്. ആ ആ ആ ആ പോട്ടെ പോട്ടെ. ആ വിട്ടെടുക്ക്. ആ പോട്ടെ. I I ആ ആ ആ എന്താണ് ഈ തെങ്ങായിമാരെ നിങ്ങളിത് കയറ് വിടണില്ലല്ലോ. ആ ആ ആ അതാ അതാ ആ സാലിയുടെ ഒപ്പം പോണ്. ആ പോട്ടാണ്ട് വിട്ടൂടണ്ട്. എന്തായി? ആൾക്കാരെ പൊതിഞ്ഞ് നിന്നിട്ടിപ്പൊ മോരിക്കുട്ടിനെ കാണാനില്ല. ആ ആ സാലിയുടെ നിയന്ത്രണത്തിലാണ് ട്ടാ. ആ ആ ആ വണ്ടിയാ പോണ്. മോരിക്കുട്ടികളുതാ, മോരിക്കുട്ടികളിതാ വണ്ടിയിലും പോണ്. ആ അതാ വിട്ടാ കൊടുത്തില്ലേ? മേടിച്ചാ? ആ കൊടുത്ത്, ആ കൊടുത്ത്, ആ കൊടുത്ത്, ആ പോയി. ഇനി ഇവിടെ കുറച്ച് പോത്തും കുട്ടികളുണ്ട് കേട്ടാ. 30, 32, 20 ഒക്കെ വില.